നമ്മളിന്ന് റുബിക്സ് ക്യൂബാണ് റെഡിയാക്കാൻ പോകുന്നത്. എനിക്കിത് റെഡിയാക്കാൻ അറിയില്ല. അപ്പൊ ഇത് എങ്ങനെ ഓരോരുത്തരും ഇത് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം.
ആദ്യം തന്നെ അവിടെ അമീഷ കടന്നു വന്നിരിക്കുകയാണ്. വീറും വാശിയോടുകൂടി അവൾ ഇത് ശരിയാക്കുമെന്ന് നോക്കാം.
ഇന്ന് ഞാൻ എന്റെ വീഡിയോ ഉണ്ട്, തവണ മൂവ് ചെയ്യുന്ന ഒരു ടെക്നിക്ക് ഉണ്ട്, അത് അപ്പത്തേക്ക് ശരിയാവും. ആ നോക്ക്, ശരിയാക്ക്, നിന്നെ കൊണ്ട് പറ്റും.
ശരിയാക്കും ഞാൻ, എന്നെ കൊണ്ട് പറ്റും.
ശരിയാക്കുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ബേബീസ്.
ആളുടെ ഫേസിൻ്റെ ഷേപ്പിലൊക്കെ ചെറിയ മാറ്റം
ഇതൊന്നും ഇതെന്ത്?
ഇല്ല
വരുന്നുണ്ട്. എന്തായാലും ഇത് ശരിയാവുന്ന ലക്ഷണമൊന്നും ഇല്ല.
അയ്യോ, ഇതെന്താ ഇങ്ങനെ?
എടി, ആദ്യം ആ നടുക്കത്തെ ശരിയാക്കണം.
ആ, അതാ ശരിയാക്കണേ. ഇവിടെ ഇവിടെ ശരിയായി, ഇവിടെ ശരിയായി.
അപ്പൊ ബാക്കിയുള്ളതൊക്കെ ശരിയാക്കണോന്ന്.
മൂന്നെണ്ണം ശരിയായിട്ടുണ്ടേ.
എന്തായി?
ദേ ഇത്ര റെഡിയായി,
കൊള്ളാം. ഇനി അപ്പുറത്ത് കാണി. അപ്പുറത്ത് റെഡിയാക്കിയില്ല. ആ
കുറവ് റെഡിയാക്കിയില്ല. ഇത് ഇത് റെഡിയാക്കട്ടെ.
ഇത് പെയിന്റ് ആയിപ്പോയില്ലെങ്കിൽ അത് പൊളിച്ചെടുത്ത് ഒട്ടിക്കായിരുന്നു.
ആ, ഇതെങ്ങനെ ഊരിയെടുത്ത് വെക്കാവോ? എന്തുവാ?
അത് പൊട്ടിക്കരുത്.
അങ്ങനെ ഇതാ നമ്മുടെ അമീഷ തോറ്റു പിന്മാറിയിരിക്കുകയാണ്. എല്ലാ ശ്രമങ്ങളും അവസാനിപ്പിച്ച് റുബിക്സ് ക്യൂബ് നമുക്കിനി അടുത്ത ശാരി ചേച്ചിക്ക് കൈമാറാം. ശാരി ചേച്ചിയുടെ വിജൃംഭിച്ച കൈകൾ മാത്രമേ നിങ്ങൾ ഈ വീഡിയോയിൽ കാണത്തുള്ളൂ കേട്ടോ. ആളെ ഫേസ് കാണിക്കാൻ താല്പര്യപ്പെടാത്തൊരു അഭ്യുദയകാംക്ഷിയാണ്.
ഒരു സൈഡ് എനിക്ക് ആക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ, അത്രേ ഞാൻ എത്തിയിട്ടുള്ളൂ. എനിക്ക് നീല നീല
അങ്ങനെ ഞാൻ ഒരു സൈഡ് എങ്ങനെയെങ്കിലും ആക്കാനുള്ള പരിശ്രമത്തിലാണ്. ഞാൻ ഇത് വീട്ടിലൊക്കെ വാങ്ങിക്കാൻ നേരത്ത് പണ്ട് ഇതേപോലെ ഒരു സൈഡൊന്നും ആക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം ആക്കി കേട്ടോ ഒരു സൈഡ്.
ഏ പക്ഷെ ഒരു സൈഡ് ആക്കാൻ പറ്റുള്ളൂ, ബാക്കി സൈഡ് എന്നെ കൊണ്ടാക്കാൻ പറ്റില്ല. ബാക്കി സൈഡ് ആക്കണമെങ്കിൽ ഇതെല്ലാം പൊളിച്ച് അപ്പുറത്തോടെ വെക്കണം. ലേക്ക് കൈമാറാം. ഞാൻ ഒരെണ്ണം റെഡിയാക്കി കേട്ടോ, ഒരെണ്ണം. ഇനി നമുക്ക് ചുവപ്പ് ഏതെങ്കിലും ഒരു സൈഡ്, ഒരു സൈഡും റെഡിയല്ല. നമുക്കൊന്ന് ഓറഞ്ച് റെഡിയാക്കാം.
അങ്ങനെ ഞാൻ റെഡിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് കയറി ശാരി ചേച്ചി വീണ്ടും വന്നിരിക്കുകയാണ് ആ കൈകളുമായിട്ട്. അങ്ങനെ ശാരി ചേച്ചിയും തോറ്റ് പിന്മാറിയ സ്ഥിതിക്ക് പിന്നെ എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് ഓർത്തൊരു പപ്സ് വാങ്ങി കഴിച്ചു കേട്ടോ. നല്ല വിശപ്പായിരുന്നു. അടുത്തായിട്ട് റെഡിയാക്കാൻ വന്നത് ശ്യാമളയാണ്. പക്ഷേ ശ്യാമളക്ക് എത്ര തിരിച്ചിട്ടും അതിൻ്റെ ഒരു ടെക്നിക്ക് പിടികിട്ടണില്ലായിരുന്നു. അങ്ങനെ ശ്യാമളയും തോറ്റ് പിന്മാറി.
അങ്ങനെ ഞങ്ങളൊന്നും ചെയ്തിട്ട് ഇത് ശരിയാവുന്ന ലക്ഷണമില്ല. അപ്പൊ നമുക്കിനി നമ്മുടെ ബ്ലസ്സിയുടെ കയ്യിൽ കൊടുക്കാം. നമ്മുടെ ബ്ലസ്സി ഉണ്ട്, ഞങ്ങൾ ബ്ലസ്സി എന്നാണ് ആളെ വിളിക്കുന്നത്. ഇച്ചിരി ഇച്ചിരി ഭുജിയായിട്ടുള്ള ആളാണ്. നമുക്ക് ആളുടെ കയ്യിൽ കൊടുക്കാവേ. ഇവിടെ ശരിയായി ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, എടുത്തുകൊണ്ടിരിക്കുന്നു.
നമ്മളിത് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ബ്ലെസ്ലിയുടെ കൈകൾ ഇതാ വളരെ വേഗത്തിലാണ് ചലിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മുടെ കൈകൾ പോലെയല്ല. ഏ ഇതാ ഇപ്പെത്തും ഇപ്പെത്തും.
Blessly, you are great. ഞാൻ ഇവിടെ നിന്ന് പ്രചോദിപ്പിക്കാം.
എടുത്ത് ശരിയാക്കിയോ?
അല്ല, ഇപ്പൊ ശരിയാക്കും, ഇപ്പൊ ശരിയാക്കും. അങ്ങനെ നമ്മുടെ ബ്ലസ്സി മോൾ വീറും വാശിയോടും കൂടി ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ശരിയാക്കി തരാം. പാവം ഇതാ ക്ഷീണിച്ചിരിക്കുകയാണ്. ബ്ലെസ്ലി കുട്ടി, പൊന്നു മോളെ, നിന്നെ കാണാൻ നാളെ. ഞാനിങ്ങനെ പാട്ടൊക്കെ പാടി നിനക്ക് പ്രചോദനം തരാം.
ഇല്ല ഇല്ല, തീരാ.
വേണ്ടേ? വേണ്ടേ? തീരാനായ? ആ, ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. യാ, ഇതാ ഇതാ ഇപ്പൊ ശരിയാക്കും, ഇപ്പൊ ശരിയാക്കും, ഇപ്പൊ ശരിയാക്കും. ഏ, ശരിയായില്ലേ?
കാണായി.
ശരിയായില്ലേ? ഇപ്പൊ ശരിയാക്കും.
ഇല്ലില്ല, പോയി പോയി പോയി.
ബ്ലെസ്ലി ഇപ്പൊ ആക്കും. ഇപ്പൊ ദേ റെഡി ആയിട്ടിരിക്കുകയാണ്. റെഡിയാക്കി റെഡിയാക്കി. Yes yes yes. അങ്ങനെ ബ്ലെസ്ലി ഇതാ, കൺഗ്രാജുലേഷൻസ്. ആരുമില്ലല്ലോ. Congratulations, you are awarded A plus. അങ്ങനെ ഇതാ ഞാൻ കഷ്ടപ്പാടുപെട്ട് ഇത് റെഡിയാക്കിയിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ അവസരത്തിൽ നമുക്ക് ബ്ലെസ്ലിനോട് രണ്ട് വാക്ക് ചോദിക്കാം. പറയൂ, താങ്കൾ ഇതെങ്ങനെയാണ് പഠിച്ചത്?
യൂട്യൂബ് നോക്കി.
യൂട്യൂബ് നോക്കി. യൂട്യൂബ് നോക്കിയാണ് പഠിച്ചത് ഗൈസ്, യൂട്യൂബ് നോക്കിയാണ് പഠിച്ചത്. വേറെ എന്തെങ്കിലും താങ്കൾക്ക് ഈ സുദിനത്തിൽ പറയാനുണ്ടോ?
എങ്ങനെ?
അങ്ങനെയല്ലേ? ഓക്കെ, ബ്ലെസ്ലിയുടെ സാധനം ഞാൻ ബ്ലെസ്ലിയുടെ കയ്യിൽ തന്നെ തിരിച്ച് ഏൽപ്പിച്ചിരിക്കുകയാണ്. Keep it up, congratulations. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കുമ്പോഴേക്കും വണക്കം.